എന്റെ അമ്മേ.
അല്ലെങ്കിലും നമുക്ക് നേരത്തെയും വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു.
ഉണ്ണിയെ കണ്ടാൽ അറിയാമല്ലോ ഊരിലെ പഞ്ഞി. പഞ്ഞിയല്ല, പഞ്ഞം. പഞ്ഞം.
അപ്പോ നമ്മൾ കമ്പനി ആവുകയാണ്. കമ്പനിയുടെ തുടക്കം എന്റെ വീട്ടിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ. ഈ വരുന്ന ഏപ്രിൽ ഫോർട്ടീൻത്ത് എന്റെ ബർത്ത്ഡേ ആണ്. അന്ന് നിങ്ങൾ എല്ലാരും വരണം. പക്ഷെ ഒരു കാര്യം, വേറെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് പപ്പയുടെ മുമ്പ് വെച്ച് ഞാൻ നിങ്ങളോട് യാതൊരു പരിചയവും ഭാവിക്കില്ല.
അന്ന് റെസ്റ്റോറന്റിൽ വെച്ച് എന്നോട് അഭിനയിച്ച പോലെ.
കറക്റ്റ്.
കാൾട്ടൺ കൊക്കോകോള ഞങ്ങളോട് വല്ലതും ചോദിച്ചാലോ?
കൊക്കക്കോളയല്ല, നിക്കോള.
ഓ, കൊക്കോകോള ഒരു സോപ്പിന്റെ പേരാണല്ലേ? വല്ലതും ചോദിച്ചാലോ?
പപ്പ നിങ്ങളെ കാണണ്ട, ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങളും ഇൻവൈറ്റഡ് ഗസ്റ്റ് ആണല്ലോ, അതും invited by the heroine of the occasion. എന്താ?
Okay, agreed. Advance ആയിട്ട് ഞങ്ങൾ വിഷ് ചെയ്യാണ്. Many many happy returns of the day. Happy birthday to
Happy birthday to you.
happy birthday.
Happy birthday.
Thank you. <laughs> ഏ അനുജ, പോലെ ഞാൻ ഇപ്പോ വരാം.
മോളെ, മാത്യൂസ് അങ്കിളിനെ വിളിക്ക്.
നിനക്ക് കേക്ക് കിട്ടിയോ?
അങ്കിൾ, അങ്കിളിനെ വല്യങ്കിൾ വിളിക്കുന്നു.
ശരി മോള് വയ്ക്കോ, ഞാനിപ്പോ വരാം. ഇതങ്ങോട്ട് ജോബി, നീ ഇവരോട്ട് അങ്ങോട്ടിരി. എക്സ്ക്യൂസ് മീ, ഞാൻ പോരാ.
ആ, ഇത് മിസ്റ്റർ മാത്യൂസ്, എന്റെ നെവ്യാണ്.
Hello,
Hello, I am Shaji. I am Sakshala.
Hi.
എന്റെ എല്ലാ ബിസിനസ്സും മാനേജ് ചെയ്യുന്നത് ഇയാളാണ്. ശരിക്കും എന്റെ കമ്പ്യൂട്ടർ.
ഏയ് അങ്ങനൊന്നുമില്ല, I am just a servant obeying the orders of this master brain.
എന്നാ ഞങ്ങളങ്ങോട്ട്.
ശരി, ഓക്കെ. ആ മാത്യൂസ്, ക്ഷണിച്ചവരൊക്കെ എത്തിയല്ലോ അല്ലേ?
ആ, ഓൾമോസ്റ്റ് ഓൾ.
വെയിറ്റ്, എന്ത് ആരെന്ത് ചോദിച്ചാലും ടെൻഷൻ അടിക്കരുത്, ബബ്ബ അടിക്കരുത്. നമ്മളെല്ലാവരും ക്ഷണിക്കപ്പെട്ടവർ തന്നെയാണ്.
മൊത്തത്തിൽ നല്ല സ്റ്റൈലായിരിക്കണം.
Okay okay.
okay Come.
വന്ന് കേറിയില്ല, അതിനു മുമ്പ് തുടങ്ങിയോ?
ഏയ്,
രാഘവേട്ടൻ വേണം ഇവരെല്ലാം നിയന്ത്രിച്ച് നിർത്താൻ.
അക്കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന്. ഞാനൊരു സ്മോൾ അടിച്ചോ.
എത്ര? അഞ്ചോ?
അയ്യേ,
ഒരു കൺട്രോൾ വേണം.
അതെ, ഇവിടെ കൺട്രോൾ ചെയ്യുന്ന കാര്യം ഞാനേറ്റു.
അതൊക്കെ ഉണ്ടാവും.
അവിടെ പോയി.
ആ, ഒരു സ്മോൾ തരൂ.
ശരി.
എനിക്ക് ബിയർ മതി.
എക്സ്ക്യൂസ് മീ, നാൻസിയുടെ ആരാ?
ഞാൻ കോട്ടനങ്ങളുടെ പെങ്ങളുടെ മകളാ.
ഏ
അല്ല, മകൻ.
ഓ, കട്ടപ്പനയിലുള്ള
അതെ അതെ, കട്ടപ്പനയുള്ള.
മമ്മി, ദേ ലിസിയാന്റിയുടെ മോനാ.
എപ്പോ വന്നു?
നോക്കൂ.
ഓ അങ്ങനെ, ഓ അത് ശരി. ഇല്ല ആന്റി, അവര് പഠിച്ചോളും. Aunty please aunty.
Happy birthday.
Thank you. Hi.
Hello. ഇതാരാന്ന് മനസ്സിലായോ? കാൾട്ടൺ കൊക്കോകോളയുടെ മരുമകൻ ഗോൾഡ് സ്പോട്ട് ലഷ്കർ പ്രഭുവാ.
അതായത് എനിക്ക് Wednesday, Friday, Sunday, Monday, birthday എല്ലാ ഡേയും എനിക്ക് ജോലിയുടെയാ. മനസ്സിലായോ? Fill in the blanks, answer the following the question. മനസ്സിലായോ? Go man, please give me two
പോടോ.
ഒന്ന് കുടിച്ചോ, രണ്ട് കുടിക്കാം, രണ്ട് കുടിച്ചോ, മൂന്ന് കുടിക്കാം, മൂന്ന് കുടിച്ചോ, നാല് കുടിക്കാം, ആറ് കുടിക്കാം, എപ്പോഴും കുടിക്കാം, ഏത് സമയത്ത് കുടിക്കാം, അങ്ങനെ വേണമെങ്കിലും കുടിക്കാം.
കുടിച്ചത് മതി ചേട്ടാ.
മോളെ പേരെന്താ?
മോളീന്ന്.
മോളെ
എന്തോടെ
ഏ മോളിന്നാണ്. കുട്ടികളെ പേരൊക്കെ മോളിന്നാണ്.
അയ്യോ കലികാലമല്ലേടോ.
കല മാറി. എവിടെ നല്ല ശരീരമാ.
നല്ല തടി.
ഏ വെറുതെ കിട്ടണന്ന് വിചാരിച്ച അധികം കുടിക്കണ്ട, വയറ് ചീത്തയാവും.
ചേട്ടാ ഓവറാവല്ലേ?
പോ പോ.
ചാറ്റത്തില്ലാത്ത മനുഷ്യര് കുറേശ്ശെ കുടിക്കാവൂ.
വെക്കടാ അവിടെ.
മനസ്സിലായി? ഇങ്ങനെ
നാളെ വരാം. ഇല്ല
Excuse me Nancy, ഇതാ മൂന്ന് പേപ്പർ സൈൻ ചെയ്യാനുണ്ട്.
ഇപ്പൊ എന്തിനാ മാത്തുച്ചാ, നാളെ പോരെ?
ആ, ഇത് അതിരാവിലെ വേണം. രജിസ്ട്രേഷൻ പത്ത് മണിക്കാ. ഇതാ
It's an urgent case.
ലോകത്തിലെ മരുന്ന് വിൽക്കുന്ന മനുഷ്യനാ ഞാൻ. താനെ ഡീസന്റ് ഡീസന്റ് പഠിപ്പിണ്ട
ചന്ദ്ര, ചന്ദ്ര നിർത്താൻ, നിർത്തി ചന്ദ്ര, ഞാനാ പറയുന്ന.
നോബി ഒന്ന് പോയി നോക്കി.
ഒരൊറ്റ ചവിട്ടല്ലേ തന്നെ വെളിച്ചെണ്ണ പിണ്ണാക്ക് വേറെ വയ്ക്കും.
എന്താ പ്രശ്നം? എന്താ പ്രശ്നമെന്ന്
അവന്റെ മനസ്സിലുള്ള പറയട്ടെ, എന്ത് പ്രശ്നമായാലും.
പിന്നെ പറ്റില്ല.
കൈ കൊണ്ടരുത്, കൈ കൊണ്ടരുത്.
വിളിച്ചോണ്ട് പോടോ. ബഹളം ഉണ്ടാക്കല്ലേ. കൊണ്ട് മാറി ഒരു മാനേഴ്സ് വേണോ?
സംസാര സ്വാതന്ത്ര്യം
എങ്ങനെയാടാ നീയൊക്കെ കാൾട്ടൻ നിക്കാലാസിന്റെ വീട്ടിലെത്തിയത്?
ഞാൻ മാരുതി വാനില്, ഇവരെല്ലാം ഓട്ടോറിക്ഷയില്.
അതല്ലടാ ചോദിച്ചത്, ഏത് വഴിക്കാണ് നിങ്ങളൊക്കെ കാൾട്ടൻ നിക്കാലാസിന്റെ വീട്ടിലെത്തിയതെന്ന്?
ഞങ്ങൾ ആദ്യം പള്ളിമുക്ക് വന്ന് മെഡിക്കൽ ട്രസ്റ്റിന്റെ അവിടെ എത്തിയപ്പോൾ വൺ വേ ആയതുകൊണ്ട് ഞങ്ങൾ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് അമ്പലത്തിന്റെ അതുവഴി കയറി. ശങ്കർ കച്ചേരിപ്പടി വഴി വന്ന് കലൂര് വഴി നേരെ പാലാരിവട്ടത്ത് വന്ന് കയറി.
പൊന്ന റോസ്കൽ, വഴി ഏതാണെന്നാ ചോദിച്ചത്?
അതെ, കൈ അവിടെ നിന്നെടുക്കൂ.
Please don't ask the way. വഴി ചോദിച്ച് നിങ്ങളെ വഴി ഏതാക്കരുത്.
സത്യം പറ, മതിലെടുത്ത് ചാടിയല്ലേ നീയൊക്കെ കാൾട്ടൻ നിക്കാലാസിന്റെ വീട്ടിനകത്ത് കയറിയത്?
അവിടെ മതിലില്ല.
മതിലവിടെ ഉണ്ട്, മതിലവിടെ ഉണ്ട്, മതിലവിടെ ഉണ്ട് സാർ, മതിലുണ്ടായിരുന്നു സാർ.
മതിലില്ലടാ. ഇല്ല, കണ്ണൂർ കണ്ണ്.
ഉണ്ട്, ഇല്ല.
ഓ തല്ലല്ലേ മോനെ, അവര് പാവത്തുങ്ങളാ മാനെ. അല്ല മോനെ, ഇത്ര മര്യാദയുള്ള ഒരു പിള്ളേരെ ഈ എറണാകുളം പട്ടണത്തിൽ കണ്ടുകൂട്ടാൻ ബുദ്ധിമുട്ടാ.
അങ്ങനെ പറ.
പാവങ്ങളാ, വെറും പാവത്തുങ്ങളാ.
അതെ
അതെ അതെ. ആ ഓ,
അതെ.
ഇതാ മോനെ ജാമ്യോപേക്ഷ. കയ്യക്ഷരം മോശ, ഉപേക്ഷിക്കല്ലേ.
നിങ്ങൾ ഇവരുടെ ആരാ?
ഉടമക്കാരത്തി മനസ്സിലായില്ലേ? ഇവര് താമസിക്കുന്ന സ്ഥലത്തിന്റെ ഉടമക്കാരി ഞാനാണ്. ഈ സാറിന്റെ നോട്ടം കണ്ടു കഴിഞ്ഞാ എനിക്ക് വരെ നാണാവും. അപ്പൊ പിന്നെ കൊച്ചു പിള്ളേരാരും പറയാനില്ല. സുരേഷ് ഗോപിനെ പോലെ ഉണ്ട്, ഒരു തോക്കിന്റെ കുറവുള്ളൂ. കൊരങ്ങൻ.
ഇവരെ വിടാം, പക്ഷേ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടി വരും.
ആ
എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്.
ഞാൻ നിക്കണോണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, എന്നാലും നിക്കാം. അല്ലെങ്കിൽ ഇരിക്കാം.
നിങ്ങൾ പോ, നിങ്ങൾ പോ, മേലിലൊന്നും ആവർത്തിക്കരുത്.
മനസ്സിലായില്ല? പോയിക്കോളാ പുള്ള, പോകാൻ പറഞ്ഞിട്ട്
എന്റെ ഷർട്ട് എവിടെ?
വേഗം തടി വട്ടാക്കാൻ നോക്കാം ചെക്കന്മാരെ.
പോലീസ് സ്റ്റേഷനിലാണോ?
കണ്ട പട്ടച്ചാരായൊക്കെ അടിച്ചും കഴിച്ച് കണ്ണും പീസാക്കിയിട്ട്.
നിങ്ങളാരും ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ട. ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
വളരെ ഉപകാരം സാർ. ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല സാർ.
ഞാൻ
പ്രശ്നം അതൊന്നുമല്ല, ഈർക്കിലിയിൽ തുണി ചുറ്റിയാൽ പുറകെ നിന്ന് മാറാത്ത ആളാ എസ് ഐ കോഴി വാസു.
അയാൾ ചിലപ്പോ അടിച്ചു വന്ന് കെട്ടിത്തൂക്കിയെന്നും വരും. അങ്ങനെയാണെങ്കിലേ അയാളുടെ വീട്ടുമായിട്ട് ഡെഡ് ബോഡി എടുത്തോണ്ട് വരും.
അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഇത്തവണ ഡെഡ് ബോഡി ആകാൻ പോകുന്നത് കോഴിവാസുവാ. ഷുവർ.
മനസ്സിലായില്ല?
ഏ മനസ്സിലായില്ലെങ്കിൽ തിരിച്ച് സ്റ്റേഷനിലോട്ട് ചെല്ലേ, അപ്പൊ മനസ്സിലായിക്കോളും.
ആ
എനിക്ക് വേറെ പണിയുണ്ട്.
അങ്ങോട്ട് പോട്ടെ.
ഏയ് ഇങ്ങോട്ട് സ്റ്റേഷനിൽ പോണെങ്കിൽ തിരിച്ചു
ഇയാളത് എവിടെ പോകുന്നത്?
പാർട്ടിക്ക് കഴിച്ചതേ.
നടക്കണം.
ആ പോലീസുകാർക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവൂ? ഛേ, വേണ്ടായിരുന്നു ഇവളെയൊക്കെ.
താത്ത എവിടെ സാർ?
എവിടെ?
ദാ കിടക്കുന്നു നിന്റെ താത്ത.
താത്തക്ക് എന്ത് പറ്റി സാർ?
താത്ത.
താത്തേ.
അയ്യോ, നിനക്ക് നിന്നൊക്കെ ഞാൻ ഇന്ന്
അപ്പോ അതെടുത്തല്ലേ അത് നമ്മളെ മേക്കപ്പ് സാമാനാ.
നിന്റെ അമ്മ ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കും ഞാൻ.
ചേട്ടാ, ഞങ്ങൾക്ക് പറയാൻ ഒരു അവസരം എന്താ? എന്താ സംഭവിച്ചെന്നറിയോ? ആക്ച്വലി അതായത് ചേട്ടാ ഇത്
ചേട്ടാ, ആക്ച്വലി
വേണ്ട, ഒന്നും പറയണ്ട.
ആൾമാറാട്ടത്തിന്റെ
പട്ടരുടെ കൂടെ പന്തിരാണ്ട് കാലം നിന്നിട്ടും കുടുംബം മുന്നിലാണോ പിന്നിലാണോ എന്ന് മനസ്സിലാക്കാത്ത മണ്ടനൊന്നുമല്ല ഞാൻ.
അത് ശരിയാ, അത് മനസ്സിലാക്കിയ മണ്ടനാണ് ചേട്ടൻ.
മണ്ടൻ ഇനി പറഞ്ഞു
അയ്യോ ചേട്ടാ, അവന്റെ തന്തയ്ക്ക് പറയരുത്, അവൻ പാവമാ.
മിണ്ടിപ്പോരുത്, ഇറങ്ങടാ പുറത്ത്.
ഞാനുമോ ജ്യേഷ്ഠ?
അതേടാ നീയാ. ഇനി ഒരു നിമിഷം പോലും ആരും ഇവിടെ കാണാൻ പാടില്ല, എല്ലാവരും ഇറങ്ങ്.
ഞങ്ങൾക്ക് കേറി കിടക്കാൻ വേറെ ഇടമില്ല ചേട്ടാ.
അതെ, നിങ്ങളൊക്കെ മണ്ണിന്റെ മക്കളാണെന്നല്ലേ പറഞ്ഞത്?
അതെ
അതെ.
എന്നാ എവിടെയെങ്കിലും മണ്ണിൽ പോയി കിടക്കണ പട്ടികളെ.
സാധുക്കളല്ലേ ചേട്ടാ, ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്ക്.
കേറി പോടിയകത്ത്.
ചേട്ടാ, ഇതല്ലാതെ വേറെ ഒരു വഴിയുമില്ലേ?
ഒരു വഴിയുണ്ട്.
പറയൂ ജ്യേഷ്ഠ.
ഞാൻ അടി തുടങ്ങി. രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ.
ആരെങ്കിലും
ഞാൻ ചവിട്ടി ഞാൻ.
മന്ത്രവാദത്തിന് ശക്തി ഉണ്ടടി ശാന്തേ.